നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസഫലമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ജ്യോതിഷപരമായി നിരവധി പ്രാധാന്യമുള്ള ഗ്രഹസംക്രമണങ്ങൾക്കും മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് വരാനിരിക്കുന്ന വെല്ലുവിളികളെയും അവസരങ്ങളെയും കുറിച്ച് വ്യക്തമാക്കുന്ന ധാരണ, അതായത് വ്യക്തമായ ധാരണ നേടുന്നത് ഈ കാലഘട്ടത്തെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. പൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ പൊതുവെ സമാധാനപ്രിയരും ബുദ്ധിവാന്മാരുമാണ്. അവർക്ക് ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസവും ധാർമ്മിക കാര്യങ്ങളിൽ ആഴമായ താല്പര്യവും ഉണ്ടാകും. സ്വന്തമായ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരും അവയെ എളുപ്പത്തിൽ മാറ്റാൻ തയ്യാറാകാത്തവരുമാണ് ഭൂരിഭാഗം ആൾക്കാരും. ആത്മീയതയോടൊപ്പം വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക ജ്യോതിഷത്തിൽ ഇവർക്ക് മികച്ച അറിവുമുണ്ടാകും. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. ഇത് ജ്ഞാനം, സമൃദ്ധി, ദിവ്യ അനുഗ്രഹം എന്നിവയുടെ ഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. നക്ഷത്രത്തിൻ്റെ ചിഹ്നം രണ്ട് മുഖങ്ങളുള്ള മനുഷ്യൻ അല്ലെങ്കിൽ ശവപ്പെട്ടിയുടെ മുൻകാലുകൾ എന്നിവയൊക്കെയാണ്. ഇത് പരിവർത്തനം, തീവ്രത, ദ്വന്ദ്വ സ്വഭാവം എന്നിവയെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ശരാശരിയേക്കാൾ മികച്ച ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ പദ്ധതിയിട്ടിരുന്ന പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ ഇത് അനുകൂല സമയവുമാണ്. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കാനും ഭരണപരമായ കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഈ മാസം അനുകൂലമാണ്. നിലവിലുള്ള മോശം ബന്ധങ്ങൾ പോലും മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെ പ്രവർത്തിച്ചാൽ വിജയം ഉറപ്പാണ്. എന്നിരുന്നാലും ഈ മാസം ചില വെല്ലുവിളികളും ശ്രദ്ധ ആവശ്യപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെ പലർക്കും ആശയക്കുഴപ്പങ്ങളും അസ്വസ്ഥതകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ആളുകൾ മാനസികമായ തളർച്ച അനുഭവപ്പെടാം. പൊതുവെ ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ വക്രഗതി ആശയവിനിമയ തടസ്സങ്ങൾക്കും ആന്തരിക പുനർവിചിന്തനത്തിനും കാരണമാകുമെന്നത് ഈ മാനസിക വെല്ലുവിളികളെ ശക്തിപ്പെടുത്തുന്നു. അതിനാൽ ഈ മാസം ബാഹ്യമായ നേട്ടങ്ങൾക്കപ്പുറം ആന്തരിക സമാധാനത്തിനും ക്ഷമയ്ക്കും പ്രാധാന്യം നൽകേണ്ടതുണ്ട്. തൊഴിൽ മേഖല. നിങ്ങൾക്ക് ഈ മാസം പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയേക്കാൾ ബിസിനസ്സിന് മുൻഗണന നൽകുന്നത് ബിസിനസ്സിൽ ഉയർന്ന സ്ഥാനങ്ങളിലെത്താനും സാധിക്കും. സർക്കാർ സ്ഥാപനങ്ങളിലോ കമ്പനികളിലോ ബഹുമാന്യമായ ഉദ്യോഗം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അപ്രതീക്ഷിത ഗുണങ്ങളും സ്ഥാനക്കയറ്റങ്ങളൊക്കെ ലഭിക്കാനിടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ തൊഴിൽപരമായ കാര്യങ്ങളിൽ മികച്ച വിജയം നേടാൻ സാധ്യതയുള്ള വർഷമാണ്. സാമ്പത്തികം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂരുട്ടാതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. എന്നിരുന്നാലും ജൂലൈ മാസം സാമ്പത്തികമായി വളരെ കഠിനമായിരിക്കും. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം ഉൾപ്പെടുന്ന മീനൻ രാശിക്കാർക്ക് ഈ പ്രവചനം ബാധകമാണ്. രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതും ശനി വ്യയാധിപനായി രാശിയിൽ നിൽക്കുന്നതും കാരണം അപ്രതീക്ഷിത ചെലവുകൾ വളരെയധികം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആശുപത്രി ചെലവുകൾ, പഴയ കടങ്ങൾ വീട്ടൽ അല്ലെങ്കിൽ അനാവശ്യ യാത്രകൾ എന്നിവയ്ക്കായി പണം ചെലവാക്കേണ്ടി വരും.
വരുമാനം പ്രതീക്ഷിച്ച നിലയിലായിരിക്കുകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊതുവെ സാമ്പത്തികമായി മെച്ചപ്പെട്ട വർഷമാണ് എന്ന് പറയുമ്പോഴും ജൂലൈ മാസം സാമ്പത്തികമായി വളരെ കഠിനമാണ്. മീനൻ രാശിക്കാർക്ക് പ്രവചനത്തിൽ വ്യക്തമാകുന്നത് രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതും ശനിയുടെ സ്വാധീനവും അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാക്കുമെന്നാണ്. പ്രണയം, വിവാഹം, കുടുംബം. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. വിവാഹിതരായ സ്ത്രീകൾക്ക് സന്തോഷവും സമൃദ്ധമായ കുടുംബജീവിതവും ലഭിക്കും. സ്നേഹമുള്ള ഭർത്താവും നല്ല കുട്ടികളും ഉണ്ടാകും. എന്നിരുന്നാലും പൂരുട്ടാതി നക്ഷത്രത്തിലെ പുരുഷന്മാർക്ക് മാതൃസ്നേഹം കുറവായിരിക്കും. അമ്മയുമായുള്ള ബന്ധമത്ര സുഖകരമായിരിക്കുകയുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ വിവാഹം നടത്തുന്നതിന് ശുഭകരമായ കാലയളവുകളൊന്നുമില്ല. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൊതുവെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുമെന്നും വിവാഹിതർക്ക് നല്ല ബന്ധങ്ങൾ ലഭിക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിവാഹത്തിന് ശുഭമുഹൂർത്തങ്ങളില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനർത്ഥം നിലവിലുള്ള ബന്ധങ്ങൾ സുഗമമായി മുന്നോട്ട് പോകുമെങ്കിലും പുതിയ വിവാഹ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ഈ മാസം അനുകൂലമല്ല എന്നാണ്. ബുധൻ്റെ വക്രഗതി ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതിനാൽ പ്രണയബന്ധങ്ങളിലും ദാമ്പത്യത്തിലും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യവുമാണ്. ആരോഗ്യം. പൂരുട്ടാതി നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഇവർക്ക് വാദസംബന്ധമായ രോഗങ്ങൾ, ശ്വാസം, ഹൃദയം, പേശിവേദന, വയറുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാനസിക സമ്മർദ്ദം ശാരീരിക പ്രശ്നങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് ജൂലൈ മുതൽ നവംബർ വരെ, അതായത് മീനൻ രാശിക്കാർക്ക് ഇത് ബാധകമാണ്. ദീർഘനേരമുള്ള ജോലി തലവേദന, കണ്ണിനായാസം, മാനസിക ക്ഷീണം എന്നിവയ്ക്ക് കാരണമാകും. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് പൊതുവായി പറയുന്നുണ്ടെങ്കിലും വാതദോഷം, മാനസിക സമ്മർദ്ദം, ശാരീരിക പ്രശ്നങ്ങൾ എന്നിവയെ ജൂലൈ മുതൽ നവംബർ വരെ വർദ്ധിക്കാനുള്ള സാധ്യത ഒരു പ്രധാന മുന്നറിയിപ്പായിട്ട് എടുക്കുക. ശനിയുടെ വക്രഗതി ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതിൻ്റെ ആവശ്യകത ഊന്നി പറയുന്നു. അതിനാൽ ഈ മാസം ആരോഗ്യപരമായ കാര്യങ്ങളിൽ അലംഭാവം കാണിക്കരുത്. വിദ്യാഭ്യാസം. പൂരുട്ടാതി നക്ഷത്രക്കാർ ബുദ്ധിമാന്മാരാണ്. ഏത് മേഖലയിലും വിജയം നേടാൻ കഴിവുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പഠനവും വിദ്യാഭ്യാസവും ഇവർക്ക് പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ജൂലൈ മാസം വിദ്യാർത്ഥികൾക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. എന്നിരുന്നാലും രാശിയിലുള്ള ശനിയുടെ സ്വാധീനം മടി, പഠനത്തിൽ ശ്രദ്ധക്കുറവ്, ഏകാഗ്രതയില്ലായ്മ എന്നിവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് പഠനത്തിൽ ഉയർന്ന കഴിവുകളും ഗ്രാഹ്യശക്തിയും ഉണ്ടെന്ന് വ്യക്തമാണ്. എന്നാൽ ജൂലൈ മാസത്തിൽ ശനിയുടെ സ്വാധീനം കാരണം പഠനത്തിൽ മടിയും ശ്രദ്ധക്കുറവും ഏകാഗ്രതയില്ലായ്മയൊക്കെ ഉണ്ടാകും. മീനൻ രാശിക്കാർക്കുള്ള പ്രവചനത്തിൽ പറയുന്നത് ഇതൊരു വൈരുദ്ധ്യമായി തോന്നുമെങ്കിലും യാഥാർത്ഥ്യത്തിൽ ഇതൊരു സാധ്യതയാണ്. അതായത് ഇവർക്ക് പഠിക്കാൻ കഴിവുണ്ടെങ്കിലും ആന്തരികമായ ചില തടസ്സങ്ങൾ പഠനത്തെ ബാധിക്കും. അതിനാൽ ലക്ഷ്യബോധത്തോടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദോഷപരിഹാരങ്ങൾ. ജൂലൈ മാസത്തിൽ പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് വരാനുള്ള അല്ലെങ്കിൽ വരാനിടയുള്ള പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും അനുകൂല ഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ചില മാർഗങ്ങൾ നമുക്ക് നോക്കാം. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങൾ ചെയ്യണം. വിഷ്ണു സഹസ്രനാമം പതിവായി ജപിക്കുന്നത് ഉത്തമ ഫലങ്ങൾ നൽകും. ക്ഷമയോടെ കോപം നിയന്ത്രിച്ചും പ്രവർത്തിക്കാൻ ശ്രമിക്കുക.
ജൂലൈ മാസത്തിലെ ഗ്രഹസ്ഥിതി വിശകലനം ചെയ്യുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ രാഹുവിൻ്റെ സാന്നിധ്യം, മീനൻ രാശിയിൽ ശനിയുടെ വക്രഗതി, വ്യാഴമധ്യവനായ ഗ്രഹം എന്നീ കാര്യങ്ങൾക്ക് പരിഹാരങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്നു. അതിനാൽ വെറും പൊതുവായ കാര്യങ്ങൾക്കപ്പുറം, അതായത് പരിഹാരങ്ങൾക്കപ്പുറം ഈ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാനുള്ള പ്രത്യേക പരിഹാര നിർദ്ദേശങ്ങളാണ് പറയുന്നത്. രാഹുവിൻ്റെ ദോഷങ്ങൾക്ക് പരിഹാരത്തിനായി പക്ഷികൾക്ക് ആഹാരം നൽകുക, ഇരുണ്ട നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക, നായ്ക്കളെ വളർത്തുന്നതും ഭക്ഷണം നൽകുന്നതും ദാനം നൽകുന്നതും വളരെ നല്ലതാണ്. മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് വ്യാഴത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. വ്യാഴാഴ്ചകളിൽ ഉപവസിക്കുക, വിഷ്ണുവിനെ ആരാധിക്കുക, ഗുരുബീജ മന്ത്രം ജപിക്കുക, ആൽമരത്തെ ആരാധിക്കുക. ശനിദോഷ പരിഹാരങ്ങൾക്കായി ശനിയാഴ്ചകളിൽ ശനിക്ഷേത്രങ്ങളിൽ ധൂപം സമർപ്പിക്കുക, ശനി മന്ത്രം പതിവായി ജപിക്കുക, ദരിദ്രർക്ക് ഭക്ഷണം നൽകുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ നൽകുന്ന പരിവർത്തന കാലഘട്ടമാണ്. ഗ്രഹങ്ങളുടെ വക്രഗതിയും സ്ഥാനമാറ്റങ്ങളും ആന്തരികമായ പുനർവിചിന്തനത്തിനും കഠിനാധ്വാനത്തിനും വഴിയൊരുക്കും. സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധ ആവശ്യമാണ്. ക്ഷമ, ആത്മപരിശോധന, ശരിയായ പരിഹാര മാർഗങ്ങൾ എന്നിവയിലൂടെ ഈ മാസത്തെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ സാധിക്കും. ഈ മാസം ആസൂത്രണത്തിനും അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുക. ദീർഘകാല ലക്ഷ്യങ്ങൾ ഉറച്ചു നിൽക്കുകയും അനാവശ്യമായ ധൃതി ഒഴിവാക്കുകയും ചെയ്യുന്നത് ഈ കാലഘട്ടത്തെ വിജയകരമായി തരണം ചെയ്യാൻ സാധിക്കും.